Kalpetta SKMJ higher secondary school പ്രധാന അധ്യാപകൻ എം.കെ. അനിൽകുമാർ സർവീസിൽ നിന്ന് വിരമിക്കുന്നു. 27 വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയാണ് മെയ് 31-ന് ഇദ്ദേഹം വിരമിക്കുന്നത്. കൽപ്പറ്റയിലെ സാംസ്കാരിക മേഖലയിൽ ഉൾപ്പെടെ ഇടപെടുന്ന അനിൽകുമാർ ജനകീയനായ ഒരു അധ്യാപകൻ കൂടിയാണ്.
കണ്ണൂർ ജില്ലയിലെ പാനൂർ സ്വദേശിയായ എം.കെ. അനിൽകുമാർ 1996 ജൂൺ 10-നാണ് കൽപ്പറ്റ എസ്കെഎംജെ സ്കൂളിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുന്നത്. ഗണിത അധ്യാപകനായ എം.കെ. അനിൽകുമാറിന് നിരവധി ശിഷ്യഗണങ്ങളുണ്ട്. 2018 മുതൽ എസ്കെഎംജെയിലെ പ്രധാനാധ്യാപകനാണ്.
1996-ലാണ് മാത്സ് ടീച്ചറായിട്ട് ജോലിക്ക് വന്നത്. 2018-ൽ ഈ സ്ഥാപനത്തിൽ ഹെഡ് മാസ്റ്ററായി. 2024 മെയ് 31-ന് ഈ സ്കൂളിലെ സർവീസ് പൂർത്തിയാക്കിയാണ്. അധ്യാപകരെന്ന രൂപത്തിലും ഹെഡ് മാസ്റ്റർ എന്ന രൂപത്തിലും ഈ വിദ്യാലയത്തിലെ പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗണിതാധ്യാപകനായിട്ടാണ് വന്നത്. തുടർന്ന് എനിക്ക് കേരള സർക്കാരിൻ്റെ റിസോഴ്സ് പേഴ്സണായും പാഠപുസ്തക കമ്മിറ്റി അംഗമായും ലക്ഷദ്വീപിൽ ഗണിതാധ്യാപകർക്ക് പരിശീലനം കൊടുക്കാനുള്ള റിസോഴ്സ് പേഴ്സണായും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് ഇടപെടുന്ന എം.കെ. അനിൽകുമാർ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയുമെല്ലാം പ്രിയപ്പെട്ട അനിൽ മാഷാണ്. എസ്കെഎംജെ എന്ന വലിയ സ്ഥാപനം നൽകിയ കരുത്താണ് നേട്ടങ്ങൾക്കെല്ലാം പിന്നിലെന്ന് എം.കെ. അനിൽകുമാർ പറയുന്നു. മെയ് 31-നാണ് അനിൽകുമാർ സർവീസിൽ നിന്നും വിരമിക്കുന്നത്. 10-ാം തരത്തിലെ കുട്ടികളോടൊപ്പമുള്ള അവസാന ദിവസമായിരുന്നു ഇന്ന്.
ഈ വർഷം റിട്ടയർ ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, എസ്കെഎംജെ എന്ന ഈ വയനാട്ടിലെ ആദ്യത്തെ ഹൈസ്കൂൾ നിരവധി മേഖലകളിൽ പ്രതിഭകളെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലൊക്കെ അധ്യാപകനെന്ന രൂപത്തിലും ഹെഡ് മാസ്റ്റർ എന്ന രൂപത്തിലും എൻ്റെ സഹപ്രവർത്തകരോടൊപ്പവും പിടിഎയോടൊപ്പവും പ്രത്യേകിച്ച് മാനേജ്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരവും കാര്യമായി സജീവമായിട്ട് ഇടപെടാൻ.
കൽപ്പറ്റയിലെ സാംസ്കാരിക മേഖലയിൽ ഉൾപ്പെടെ ഇടപെടുന്ന അനിൽകുമാർ ജനകീയനായ ഒരു അധ്യാപകൻ കൂടിയാണ്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെ സഹകരണത്തോടെ സ്കൂളിന് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും കഴിഞ്ഞിട്ടുണ്ട്. News bureau, Kalpetta.